പല സ്ഥലത്തും ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു ദിവസത്തെ ക്ലാസ്സിനൊക്കെ നമ്മൾ ഓരോരുത്തർ ചോദിച്ചാൽ അയ്യായിരം വരെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. ഏതായാലും ഈ സ്ഥാപനം ഇവിടെ കിയാമത്ത് വരെ നിലനിൽക്കണമെന്നാണ്. അതിന് റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ഇവിടെ വന്ന് ഇതുപോലെ ഇനിയും ക്ലാസ് പങ്കെടുക്കാനും ഇത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് വലിയ നിലയിൽ തന്നെ എത്തണമെന്നുള്ള ആഗ്രഹത്തോടെ തന്നെ നമ്മൾ വരണം. എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ.
എൻ്റെ പേര് അജ്മൽ എന്നാണ്. ഞാൻ കാസർഗോഡ് നിന്നാണ് മുമ്പ് വന്നിരുന്നത്. രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ഒരു മണിക്ക് വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയാകുമ്പോൾ ഇവിടെ എത്തുകയും പിന്നീട് ഓടിച്ചാടി പെടഞ്ഞ് ക്ലാസ്സിലെത്തുകയും ചെയ്യുന്നത്. പിറ്റേന്ന് പുലർച്ചെ രാവിലെ എട്ട് മണിയാകും വീട്ടിലെത്താൻ. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മൊത്തവും ഈ ഒരു ക്ലാസ്സിന് വേണ്ടി ഒരു ദിവസവും പിറ്റേന്ന് രാവിലെയും ക്ലാസ്സിന് വേണ്ടി ചെലവഴിച്ചു കൊണ്ടായിരുന്നു ഇവിടെ ഞാൻ വന്നിരുന്നത്.
ഞാൻ ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണൻ്റെ ഇടയിൽ തൂതയിൽ നിന്നാണ് വരുന്നത്. മുപ്പത്തൊമ്പത് കിലോമീറ്റർ വരും. രാവിലെ ചായ കുടിച്ച് എട്ടരക്ക് പോകുന്നതാണ്. വളരെ ദൂരം തന്നെയാണെന്നാണ്. ഞാനൊരു കൃഷിക്കാരനാണ്. പത്ത് മുപ്പത് വർഷം ഗൾഫിലായിരുന്നു ജോലി. ഗൾഫ് വിട്ടിട്ട് ഇവിടെ നാട്ടിൽ വന്നിട്ട് കൃഷിയിൽ ഏർപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. അൽഹംദുലില്ലാ, തരക്കേടൊന്നുമില്ല. എന്നാൽ ചില കാലങ്ങളിൽ നഷ്ടം സംഭവിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം നഷ്ടം സംഭവിച്ചു. ചേനൻ്റെ കൃഷിയായിരുന്നു.
എൻ്റെ പേര് അബ്ദുൽ മജീദ്. ഞാൻ മലപ്പുറം കോഡൂർ എന്ന സ്ഥലത്തിലാണ്. എനിക്ക് ഭാര്യ, നാല് മക്കൾ, മൂന്ന് പെൺകുട്ടികൾ, ഒരു ആൺകുട്ടി. പിന്നെ ഉമ്മ ഉണ്ട്. ഉമ്മാക്ക് സുഖമില്ല, കിടപ്പിലാണ്. ഇതാണ്. പിന്നെ അങ്ങനെ ഞാൻ നാട്ടിലൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നുണ്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട്. അതിലൊരു മെമ്പറാണ്, മെമ്പർ ട്രഷറാണ്. പക്ഷേ കുറേ സംസാരിക്കാൻ ഇതുവരെ അവസരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോൾ എനിക്ക് സംസാരിക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായതുകൊണ്ട് അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് യൂട്യൂബിൽ നിന്ന് നിങ്ങളെ ബ്രൈറ്റ് അക്കാഡമി എന്നുള്ളത് കേട്ട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതങ്ങനെ ഇന്നലെ വിളിച്ചു, ഇന്നലെ വിളിച്ചു, വൈകുന്നേരം രാത്രി വിളിച്ചു. അപ്പോൾ ഇന്നലെ ഫൈസൽ സാറ് ഇങ്ങനെ ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് ഇന്ന് ക്ലാസ് ഉണ്ട് പറഞ്ഞു, വ്യാഴാഴ്ച ക്ലാസ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ നാളെ ക്ലാസ്സിന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോന്നതാണ്. അപ്പോൾ വഴി.
മൂസ സി സി. ഞാനിപ്പോൾ എൻ്റെ വീട് മഞ്ചേരി മലപ്പുറത്തിൻ്റെ ഇടയിൽ ആനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആനക്കയത്തു നിന്നാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ പഠിച്ചതൊക്കെ സാറോടെ കുറച്ച് പറഞ്ഞു. ഞാൻ മൈസൂർ കർണാടകയിലാണ് പഠിച്ചത്. അതുകൊണ്ട് മലയാളം കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് ഉള്ളത് പറയാലോ, ഇവിടെ വന്ന് ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരുപാട് വാചകങ്ങൾ, ഒരുപാട് വാക്കുകൾ, മലയാളത്തിൻ്റെ എല്ലാ വാക്കുകളും എനിക്കറിയില്ലായിരുന്നു. വീട്ടിലൊക്കെ കേൾക്കുന്ന ചെറിയ ചെറിയ വാക്കുകളെ അറിയുള്ളായിരുന്നു. അത് മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു. സാറിനോട് നേരത്തെ ഇത് പറഞ്ഞതാണ്, ഞാൻ ജാമ്യം എടുത്തതാണ്, ഈ കാര്യം ഇങ്ങനെയാണ്. സാറിനോട് ഫസ്റ്റിൽ വന്നപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഞാൻ പത്ത് മിനിറ്റ് സംസാരിച്ചു, അതാണ് പറഞ്ഞത്. മലയാളം ഒരുപാട് പഠിക്കാണ്ട്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിന് വരും പറ്റണം എന്നൊക്കെ. രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഗൾഫ് പോകും, അവിടെ മൂന്നാല് മാസം നിൽക്കും. അവിടെ ജോലി ഇപ്പോഴും ഉണ്ട്, അജ്മാനിലാണ്. അവിടെ സ്വന്തം വീടുണ്ട്, സ്വന്തം വീടുണ്ട്. ഒരു നാലഞ്ച് വീടുണ്ടാക്കാൻ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. മകനവിടെ ഉണ്ട്, മകനും മരുമകളൊക്കെ അവിടെ ഉണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇനി പ്രസംഗത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രസംഗത്തിന് തയ്യാ നമ്മൾ ഒരു തയ്യാറെടുപ്പ് വേണം. സാറിപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു, തയ്യാറെടുപ്പ് തന്നെയാണ് ആവശ്യം. തയ്യാറെടുപ്പ് തന്നെ വരണം. തലേ ദിവസം തന്നെ കുറച്ചതിനെ പറ്റി നമുക്ക് എന്താണ് ഇവിടെ പറയേണ്ടത്. അഞ്ച് മിനിറ്റാണെങ്കിൽ അഞ്ച് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, ആ മൂന്ന് മിനിറ്റ് സംസാരിക്കാനുള്ളത് രണ്ട് മൂന്ന് സമയം അവിടെ എഴുതി വെച്ചമാതിരി തന്നെ പഠിക്കാനുള്ളതല്ല, പരിശീലിക്കാനുള്ളതാണ്. അപ്പോൾ അത് പരിശീലിക്കുക. പിന്നെ അവിടെ കയറി വരുമ്പോൾ എത്ര വലിയ മഹാന്മാരായാലും അവർക്ക് ഭയമുണ്ട്, ഭയമുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ആ ഭയത്തോടെ കൂടെ കയറി വരിക. പക്ഷെ നമുക്കുണ്ടാവുന്നത് ഭയമല്ല, നമ്മളെ ഭയവും നമുക്ക് കയ്യും കാലൊക്കെ പറഞ്ഞു മറ്റുള്ളവർ കാണുന്നുണ്ടോ എന്നുള്ള ഭയമാണ്. നമുക്ക് ഭയമില്ല, നമുക്കിവിടെ ഇതിന് തയ്യാറായി. നമ്മൾ ഈ ആഗ്രഹത്തോടു കൂടെ, ഈ അടങ്ങാത്ത ആഗ്രഹത്തോടു കൂടെ ഇവിടെ കയറി വന്ന ആൾക്ക് ഭയം ഉണ്ടാവില്ല. നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഇവിടെ നിന്ന് നേരെ നിൽക്കുക എന്നുള്ളതിന് ഒന്നാമത് നേരെ. ഇപ്പോൾ സാറിപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു ഇങ്ങനെ നേരെ നിൽക്കുക, നേരെ ഇങ്ങനെ കൈ ചിലർ പോക്കറ്റ് കൈയിടും, അതൊന്നുമല്ല, ശരിയല്ല. ശരിയായ രീതിയിൽ നിൽക്കുക, ആളുകളെ മുഖത്തൊക്കെ നോക്കുക, നോക്കിയിട്ട് സംസാരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും.
അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അത് പഠിപ്പിക്കാത്ത, അത് പകർന്നു കൊടുക്കാത്തത് കൊണ്ടാണ് ആതുര സേവന രംഗത്ത്.
വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
തുടങ്ങാൻ പോവുകയാണ്. പുറത്തുള്ളവരും വരാന്തയിലുള്ളവരൊക്കെ സദസ്സിൻ്റെ മുന്നിലോട്ട് വന്നിരിക്കണമെന്ന് അറിയിക്കും.
ഈ പരിപാടിയുടെ അവസാനിക്കുകയാണ്. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ നല്ല നല്ല പ്രസംഗം കാഴ്ചവെച്ച അജ്മൽ സാർ, അതുപോലെ മലപ്പുറം ജില്ലയിലെ നമ്മളെ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ സെക്രട്ടറി മൂസ ഹാജി, നമ്മുടെ മജീദ് സാർ, അതുപോലെ നമ്മളെ പ്രിയങ്കരനായ മുജീബ് സാർ, എല്ലാവരുടെയും പ്രസംഗം ഒന്നിലുപരി ഒക്കെ വ്യത്യസ്തമായിരുന്നു. കേൾക്കാനും ചിന്തിക്കുവാനും എല്ലാം നല്ല പ്രസംഗിച്ചു തന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. നമസ്കാരം. ഞാൻ
വീട്ടിൽ നിന്ന് വന്നപ്പോൾ വളരെ ഇതായിട്ട് തന്നെ വന്നിരുന്നു, ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതിയിരുന്നു. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രസംഗ പാടവം, ഈ പാടവം എവിടുന്ന് ലഭിച്ചു എന്ന ചോദ്യത്തിന് ഈ
ഈ ഈ ഹാളിലുള്ള ഈ ഫ്ലോറിലുള്ള ഓരോ വസ്തുക്കളെ നോക്കിയിട്ട് ഒരു നിമിഷ പ്രസംഗം ഉണ്ടായിരുന്നു. അതെല്ലാവരും അതിലെല്ലാവരും പങ്കെടുത്തു. എല്ലാവരും നന്നായിരുന്നു, എല്ലാവരും സംസാരിച്ചു, വളരെ ഉഷാറായിട്ട് സംസാരിക്കുന്നുണ്ട്. ആദ്യമാണെന്ന് തോന്നുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് തോന്നുകയാണ് അയാളെ തന്നെ മജീദ് സാറിൻ്റെ ഇരുന്ന് തന്നെ തുടങ്ങുക. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നല്ല ഉണർവ്, നല്ല അല്ലേ, നല്ല എനർജിയോട് കൂടെ ഇറങ്ങിപ്പോണത്, അതാണ് നോക്കണ്ടേ. ഇവിടെ വന്ന് നാലും അഞ്ചും ക്ലാസ്സിനൊക്കെ വന്ന ആളുകൾ ഇപ്പോൾ ആ തങ്ങളൊട്ടി ഉണ്ടല്ലോ. അപ്പം കലക്ട്രേറ്റിൽ നിന്ന് എനിക്ക് വെള്ളം കൊടുത്ത് തന്നിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞു ചൂടുവെള്ളം കൊടുത്തു, ജീരകവെള്ളം. ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളം, അങ്ങനെ വെള്ളം ചോദിച്ചപ്പത്തിന് ജീരകവെള്ളം കൊടുത്തു തന്നു. അതൊക്കെ ആളുകൾ റെഡിയല്ലേ? നമ്മൾ നമ്മളിവിടെ നിന്നാൽ നമ്മൾ ഹീറോ ആണ്, നമ്മളാണ് ഹീറോ. നമ്മൾ പറയുന്ന അവർ കേൾക്കും. അതാണ് നമ്മളെ മനസ്സിൽ വേണ്ടത്. നമുക്കാണ് ഈ വിഷയത്തിൽ കൂടുതൽ അറിവ്. അത് പറയാനുള്ളതല്ല, അത് നമ്മളെ മനസ്സിലുണ്ടായാൽ മതി. അപ്പോൾ നമുക്കൊരു എനർജി കിട്ടും, നമുക്കൊരു ആത്മവിശ്വാസം കൂടും. പിന്നെ ഇങ്ങനെ നേരെ നിൽക്കുക എന്നുള്ളത് തന്നെ ഇതിൻ്റെ വലിയത്, നേരെ ഇങ്ങനെ നിൽക്കുക. അതേമാതിരി തന്നെ ചിലരൊക്കെ ഇല്ലേ ഓരോരോ പരിപാടിക്ക് വന്നിട്ട് ഇങ്ങനെ നൃത്തം കണ്ടില്ലേ നിങ്ങൾ, ഊരൊക്കെ കൈ കൊടുത്ത് നല്ല ആത്മവിശ്വാസമാണത്. അതൊക്കെ അവരുടെ നമ്മളെ കഴിവിനെ നമ്മൾ കാണിക്കുകയാണ്. അതേമാതിരി നേരെ നോക്കുക, ഇങ്ങനെ തല താ, ചിലർ തല താത്തിട്ട് ഇങ്ങനെ, അങ്ങനെയല്ല, ഒരു ഉണർവ് നമുക്ക് തോന്നണം. ഇയാൾ രണ്ടക്ഷരം പറഞ്ഞ ഇവിടുന്ന് പോളും തോന്നിക്കഴിഞ്ഞാൽ ആളുകൾ മുൻ ശ്രോത ഇവിടെ ശ്രോതാക്കളൊക്കെ ഇരിക്കും. അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഈ രാജകീയ കല എല്ലാവർക്കും സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു.